മലയാളികൾക്ക് സുപരിചിതനായ വ്യക്തിയാണ് നടനും നിർമ്മാതാവുമായ Vijay Babu. Friday film house എന്ന തന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാനറിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് വിജയ് ബാബു ഒരുക്കിയിട്ടുള്ളത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്ത ഒരു ചിത്രമായിരുന്നു ആടിന്റെ ഫ്രാഞ്ചൈസി. മലയാളത്തിലെ പ്രമുഖ സംവിധായകനായ മിഥുൻ മാനുവൽ തോമസിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു ആട് ഫ്രാഞ്ചൈസി. ഇപ്പോഴിതാ ആടിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ് വിജയ് ബാബു. മലയാളി പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Aadu 3. അതുകൊണ്ട് തന്നെ ചിത്രം വൈകുന്നതിൽ ആരാധകർക്ക് അല്പം നിരാശയുണ്ട്. ഈ ചിത്രം വൈകാനുള്ള കാരണവും വിജയ് ബാബു വെളിപ്പെടുത്തുന്നുണ്ട്. സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ഇപ്പോൾ ത്രില്ലർ മോഡിലാണെന്നും എപ്പോഴാണ് മിഥുൻ മാനുവൽ അതിൽ നിന്നും തിരിച്ചു വരികയെന്ന് അറിയില്ല എന്നും വിജയ് ബാബു പറയുന്നു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയ് ബാബു ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വിജയ് ബാബുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മിഥുൻ മാനുവൽ ചിരിച്ചോ? ചിരിച്ചെങ്കിൽ കുഴപ്പമില്ല. പുള്ളി ഇപ്പോൾ ത്രില്ലർ മൂഡിലാണ്. ചിരിച്ചെങ്കിൽ ഹ്യൂമർ മൂഡിലേക്ക് എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ Aadu 3 നടക്കും. ഞങ്ങളെല്ലാം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു പോവുകയാണ്. സൈജു കുറുപ്പും താനും ഉൾപ്പെടെ എല്ലാവരും അതേ ലുക്ക് തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണെന്നും വിജയ് ബാബു പറയുന്നുണ്ട്. സൈജു കുറുപ്പിനെ കാണുമ്പോൾ തടി കൂടല്ലേ എന്ന് ഓർമ്മിപ്പിക്കാറുണ്ടെന്നും നമുക്ക് അബുവിന്റെ വേഷം ചെയ്യാനുള്ളതാണെന്ന് പറയാറുണ്ടെന്നും വിജയ് ബാബു പറയുന്നു. Jayasurya ഉൾപ്പെടെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ആടിന്റെ മൂന്നാം ഭാഗത്തെ പറ്റി. റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ മിഥുൻ മാനുവൽ അതിന്റെ ഫസ്റ്റ് ഹാഫ് എഴുതി കഴിഞ്ഞതാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും വിജയ് ബാബു ആടിന്റെ മൂന്നാം ഭാഗം വൈകുന്നതിന്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു എഴുത്തുകാരന്റെ സ്പേസിലേക്ക് എത്തണം, മിഥുൻ ആ ഹ്യൂമർ അവസ്ഥയിലേക്ക് എത്തണമെന്നും വിജയ് ബാബു പറയുന്നു. Aadu 3 ആണിനി പറയാനുള്ളതെന്നും ഒരു പക്ഷേ ഓസ്കാർ കഴിഞ്ഞാൽ മിഥുൻ മാനുവലിന്റെ കഥകൾ വരാനുണ്ടെന്നും എന്തായാലും Aadu 3 ഉടനെ ഉണ്ടാകുമെന്നും വിജയ് ബാബു പറയുന്നു. അതേസമയം യുവാക്കളും കുടുംബങ്ങളും ഒന്നടങ്കം ഏറ്റെടുത്ത ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ആട്. ഒന്നാം ഭാഗത്തിന് പ്രതീക്ഷിച്ച ജനപിന്തുണ തിയേറ്ററുകളിൽ കിട്ടിയില്ലെങ്കിലും OTT satellite റിലീസുകൾക്ക് ശേഷം ചിത്രത്തിന് ഒരു കൾട്ട് പരിവേഷം തന്നെ കൈവന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഇത് വലിയ രീതിയിൽ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ഇതോടെയാണ് മൂന്നാം ഭാഗവും വിജയ് ബാബു പ്രഖ്യാപിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം വിജയ് ബാബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ചർച്ചയായി മാറിയിരുന്നു. അധികം ആർക്കും അറിയാത്ത അന്യഭാഷാ സിനിമകൾ കേരളത്തിൽ റിലീസ് ചെയ്യുന്നതിനെതിരെയാണ് വിജയ് ബാബു കുറിപ്പ് പങ്കുവച്ചത്. തിയേറ്റർ ഉടമകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അന്യഭാഷാ സിനിമകൾ കൊണ്ട് തിയേറ്ററുകൾ നിറയ്ക്കുമ്പോൾ മലയാള സിനിമകൾ എങ്ങനെ ഇവിടെ റിലീസ് ചെയ്യുമെന്നാണ് വിജയ് ബാബു ചോദിക്കുന്നത്. എന്റെ ഖൽബ് എന്ന സിനിമയാണ് ഫ്രൈഡേ ഫിലിം ഹൗസിന്റേതായി പുറത്തുവന്ന അവസാന സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.